നമ്മുടെ ജീവിതത്തിൽ നാം അനുഗ്രഹിക്കപ്പെടുവാൻ നാം എന്താ ചെയ്യേണ്ടത്? പല ഉത്തരങ്ങളും നമുക്ക് ചുറ്റും ഉണ്ട്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതം നമുക്കുണ്ടാകുമ്പോൾ ഇഹലോകത്ത് നാം അനുഗ്രഹിക്കപ്പെടും. മാത്രമല്ല, ഈ ദൈവം നിത്യതയിലേക്ക് നമ്മെ ഒരുക്കുകയും ചെയ്യും. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, ദൈവത്തോട് ചേർന്നൊരു ജീവിതം നിങ്ങൾ നയിക്കുവാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും നിങ്ങളായിരിക്കുന്ന പട്ടണത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. ഈ ദൈവത്തെ കണ്ണുമടച്ചൊന്ന് വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, അവനൊരിക്കലും ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കുകയില്ല, ഇടയ്ക്ക് വെച്ച് വാക്ക് മാറ്റുകയില്ല. നിങ്ങളൊരു അനുഗ്രഹമാകും. നിങ്ങളിലൂടെ ദേശങ്ങൾ, രാഷ്ട്രങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഗലാത്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും: അങ്ങനെ വിശ്വാസികൾ വിശ്വാസിയായ അബ്രഹാമിനോട് കൂടെ അനുഗ്രഹിക്കപ്പെടും. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചതുപോലെ നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ, അബ്രഹാമിന്റെ ദൈവമെന്ന് അറിയപ്പെടുവാൻ ദൈവം ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ ദൈവമെന്ന് അറിയപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുകയാ. ഇല്ലാത്തതിന് ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിൽ അബ്രഹാം വിശ്വസിച്ചപ്പോ ഒരു സാധ്യതയുമില്ലാത്ത ഇടങ്ങളിലും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ദൈവമാണ് എന്ന് അബ്രഹാം വിശ്വസിച്ചപ്പോ അബ്രഹാമിന്റെ വിശ്വാസം നീതിയായി കണക്കിട്ടതുപോലെ ദൈവത്തിന്റെ ശബ്ദം കേട്ട് ഈ ദൈവത്തെ കണ്ണുമടച്ച് വിശ്വസിക്കുവാൻ തയ്യാറാകുന്ന പ്രിയ ദൈവപൈതലേ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു അനുഗ്രഹമാകുവാൻ പോകുകയാ. അബ്രഹാമിനോട് ദൈവം പറയുന്നത് നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്ന. അങ്ങനെയെങ്കിൽ ദൈവത്തോട് ചേർന്ന് നിങ്ങൾ യാത്ര ചെയ്യുവാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് തീരുകയല്ല, നിങ്ങൾ ദേശങ്ങൾക്കൊരു അനുഗ്രഹമായി മാറുക തന്നെ ചെയ്യും. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിന്റെ വാക്കുകൾ അനുസരിക്കുവാൻ തയ്യാറാകുന്ന പ്രിയ ദൈവത്തിലെ നിങ്ങൾ ദേശത്ത് അനുഗ്രഹമാകുമെന്ന ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ഭൂമിയിൽ നിങ്ങളുടെ ജീവിതത്തിന് നിങ്ങൾക്ക് എന്താവശ്യമോ അത് തരുവാൻ സർവശക്തനായ ദൈവം മതിയായവനാ. നമ്മുടെ ഫോക്കസ് ഈ ലോകത്തിലുള്ളതൊന്നുമല്ല, ദൈവത്തിലാ. ഈ ലോകത്തിലുള്ളതെല്ലാം നമ്മെ പിന്തുടരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നിങ്ങൾ ഇന്നായിരിക്കുന്ന ഈ ഞെരുക്കത്തിന്റെ അവസ്ഥയ്ക്കൊരു മാറ്റം തരുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. വിശ്വസിക്കുന്നോ? ദൈവത്തിനോട് ചേർന്ന് നടക്കുവാൻ തയ്യാറാണോ? ദൈവശബ്ദം അനുസരിക്കുവാൻ തയ്യാറാണോ? ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണോ? ഈ ദൈവം നിങ്ങളെ ഒരിക്കലും ഒരു നിന്ദാപാത്രമായി മാറ്റുകയില്ല. ദേശം കാണത്തക്ക വിധത്തിൽ ഒരു മാനപാത്രമാക്കി ദൈവം നിങ്ങളെ മാറ്റും. കഴിഞ്ഞ നാളുകളിൽ ദൈവദാസന്മാരിലൂടെ, ദൈവവചനത്തിലൂടെ ദൈവം നിങ്ങളോട് പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങൾ നിറപടിയായി നിവർത്തിക്കുന്ന ദിവസങ്ങളായി ഈ ദിവസങ്ങൾ മാറ്റപ്പെടുവാൻ പോകുകയാണ്. ആത്മാവാം ദൈവത്തിന്റെ ശബ്ദം കേട്ട് നാം ജീവിക്കുമ്പോൾ നാം ആത്മീകമായി പുഷ്ടിപ്പെടും. ഒരു മരണം സംഭവിച്ച വീട്ടിൽ നാം കടന്നു ചെല്ലുമ്പോൾ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുക എന്നത് നമുക്ക് അധികം ബുദ്ധിമുട്ടൊന്നും കാണുകയില്ല. എന്നാൽ ഒരു നന്മ ലഭിച്ച വ്യക്തിയുടെ സന്തോഷത്തിൽ നമുക്ക് ആത്മാർത്ഥമായി പങ്കുചേരുവാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ശത്രു കൊണ്ടുവന്നിട്ട അസൂയയുടെ വിത്ത് നാം അറിയാതെ തന്നെ നാം വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, ദൈവിക ഭണ്ഡാരത്തിൽ എന്തിനെങ്കിലും കുറവുണ്ടോ? ദൈവത്തിന്റെ കരത്തിന് പ്രവർത്തിക്കാൻ കഴിവില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യുവാൻ അവൻ മതിയായവനല്ലേ? നിങ്ങൾക്ക് വേണ്ടി വഴി തുറക്കുവാൻ അവൻ ശക്തനല്ലേ? യേശുവിനോട് ചേർന്നുള്ള യാത്രയുടെ പ്രത്യേകത എന്നത് സന്തോഷമായി സമാധാനമായി നാം കിടന്നുറങ്ങും, നമുക്ക് വേണ്ടിയതെല്ലാം നമ്മെ പിന്തുടരും. യേശുവിനോട് ചേർന്ന് നിന്ന് നാം ജീവിതയാത്രയിൽ മുന്നേറുന്നെങ്കിൽ ദൈവിക സംതൃപ്തി നമ്മുടെ ജീവിതത്തെ നിറയ്ക്കും. ദൈവം നമുക്കായി കരുതുന്നവനാകയാൽ നമ്മുടെ സകല ആകുല ചിന്തകളും സകലതും അവന്റെ കരത്തിൽ കൊടുക്കേണ്ടത് ആവശ്യമാണ്. യേശു ക്രിസ്തു എൻ്റെ പാപത്തെയും രോഗത്തെയും കാൽവറി ക്രൂശിൽ ചുമന്നതുകൊണ്ട് ഞാൻ ഇന്ന് ഫ്രീ ആയി, ഞാൻ ഇന്ന് സൗഖ്യം പ്രാപിക്കുന്നു, ഞാൻ ഇന്ന് യേശുവിനോട് ചേർന്ന് സൗഖ്യത്തോടെ ആയിരിക്കുമെന്ന് വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ വാഗൊണ്ട് യേശു ക്രിസ്തുവിന്റെ അടിപ്പിണരാൽ എനിക്ക് രോഗസൗഖ്യമെന്ന് പറയുവാൻ തയ്യാറാണോ? ഈ ദൈവവചനത്തിന്റെ നിവർത്തീകരണം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് നമുക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതല്ല രക്ഷ, അതവന്റെ ദാനമാണ്. ഇന്ന് യേശു ക്രിസ്തുവിൽ നിന്ന് അകന്നൊരു ജീവിതമാണ് നിങ്ങൾ നയിക്കുന്നത് എങ്കിൽ, നിങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് രക്ഷ നേടിയെടുക്കുവാൻ നിങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് എങ്കിൽ, ദൈവവചനത്തിൽ നിന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കുവാനുള്ളത്, പ്രവൃത്തികൾ കൊണ്ട് നേടിയെടുക്കുവാൻ കഴിയുന്നതല്ല രക്ഷ. അങ്ങനെ നേടിയെടുക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ കാൽവറി ക്രൂശിൽ നമ്മുടെ പാപത്തിന് പരിഹാരമായി യേശു ക്രിസ്തു യാഗമായി തീരേണ്ടി വരികയില്ലായിരുന്നു. നമ്മുടെ പാപത്തിന് പരിഹാരമായി യേശു ക്രിസ്തു യാഗമായി തീർന്നതുകൊണ്ട് വിശുദ്ധിയിൽ വസിക്കുന്ന വിശുദ്ധനായ ദൈവത്തോട് നമുക്ക് നിരപ്പ് ലഭിച്ചു. ഇന്ന് പഴയ നിയമ വിശുദ്ധന്മാർക്കില്ലാത്ത ഒരു സൗഭാഗ്യമാ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ഇടയ്ക്കിടെ വന്നിരുന്ന ദൈവ സാന്നിധ്യത്തിന് പകരം ഇന്ന് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ട്വന്റി ഫോർ ബാർ സെവൻ നാം ദൈവ സാന്നിധ്യത്തിലായിരിക്കണമെന്ന. അങ്ങനെ നാം ദൈവ സാന്നിധ്യത്തിലാകുന്നുവെങ്കിൽ ദൈവത്തിന് ഹിതമല്ലാത്തതൊന്നും നമ്മുടെ ജീവിതത്തിൽ നടക്കുകയില്ല. ദൈവഹിതമല്ലാത്തതൊന്നും ചെയ്യുവാൻ നമുക്ക് കഴിയുകയില്ല. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ നിങ്ങളൊരു അനുഗ്രഹമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അബ്രഹാം വിശ്വസിച്ചതുപോലെ ഒന്ന് വിശ്വസിക്കാൻ തയ്യാറാണോ? എല്ലാം പ്രതികൂലമായിരിക്കാം, എന്നാലും ഈ പ്രതികൂലത്തിന്റെ നടുവിലും പ്രവർത്തിക്കുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവം നിങ്ങൾക്കായി പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നോ? ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഇവർ ഇന്ന് കടന്നു പോകുന്ന സാഹചര്യങ്ങളെ അങ്ങ് അറിയുന്നു. ഇവരുടെ വിശ്വാസത്തെ അങ്ങ് മാനിക്കണമേ. ദൈവപ്രവൃത്തി ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ദൈവത്താൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. നിത്യതയിലേക്ക് ഈ ജനം ഒരുക്കപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങയ്ക്ക് സകല നസറേയനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. മുമ്പിലുള്ള ഒരു വിഷയവും നിങ്ങളുടെ അനുഗ്രഹത്തിന് തടസ്സമാകുകയില്ല. കാരണം യേശു നിങ്ങളുടെ കൂടെയുണ്ട്. തീർച്ചയായും നിങ്ങളൊരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.